തൃശൂർ മലക്കപ്പാറ അന്തർ സംസ്ഥാന പാതയിൽ റോഡ് തടഞ്ഞ ഒറ്റയാൻ കബാലിയെ പ്രകോപിപ്പിച്ച് യാത്രക്കാർ. തമിഴ്നാട് സ്വദേശികളാണ് ആനയ്ക്ക് തൊട്ടരികിൽ വാഹനമോടിച്ചെത്തി പ്രകോപനം സൃഷ്ടിച്ചത്. മദപ്പാടുള്ള ആനയെ പ്രകോപിപ്പിക്കുന്ന ദൃശ്യങ്ങൾ 24-ന് ലഭിച്ചു.
മദപ്പാടിലുള്ള കൊമ്പൻ കബാലി കഴിഞ്ഞ ദിവസമാണ് ഈ അന്തർ സംസ്ഥാന പാതയായ ആനമലയിൽ ഈ ആനക്കയത്തിന് സമീപം ഈ വാഹനങ്ങൾ തടഞ്ഞത്. റോഡിന് നടുവിലിറങ്ങി ആന ഒരു രാത്രി മുഴുവൻ നിലയുറപ്പിച്ചതോടെ 12 മണിക്കൂറോളം നേരം ഈ വാഹനങ്ങൾ കുടുങ്ങിക്കിടന്നു. ഇതിനിടയിലാണ് ഈ തമിഴ്നാട് സ്വദേശികളായ യുവാക്കൾ സഞ്ചരിച്ചു എന്ന് കരുതുന്ന വാഹനം ഈ ആനക്കരികിലേക്ക് എത്തുന്നത്. നിരവധി വാഹനങ്ങൾ ആ റോഡിൽ കുടുങ്ങിക്കിടക്കുമ്പോൾ അവയെ മറികടന്ന് റൈറ്റ് സൈഡിലൂടെ കയറി പോകുന്ന വാഹനം ഈ ആനക്കരികിലെത്തി തുടർച്ചയായി ഹോൺ മുഴക്കുകയായിരുന്നു. പിന്നീട് ആന ഈ വാഹനം ആക്രമിക്കുകയും ചെയ്തു. മദപ്പാടിലുള്ള ആനയാണ്. ആനയെ ഒരു തരത്തിലും പ്രകോപിപ്പിക്കരുതെന്ന് വനം വകുപ്പ് അടക്കം നിർദ്ദേശം നൽകിയിട്ടുള്ളതാണ്. പ്രത്യേകിച്ച് ഈ മലക്കപ്പാറ ചെക്ക് പോസ്റ്റിൽ നിന്ന് യുവാക്കൾ ഈ അതിരപ്പള്ളിയിലേക്കുള്ള പാതയിലേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ ഇത്തരത്തിൽ ഇവർക്ക് മുന്നറിയിപ്പ് നൽകും. വന്യജീവികളുള്ള പ്രദേശമാണ്, ഒരു തരത്തിലുള്ള പ്രകോപനങ്ങളും പാടില്ല എന്ന് മുന്നറിയിപ്പ് നൽകിക്കൊണ്ടാണ് ഇവരെ ഈ പാതയിലൂടെ കടത്തിവിടുന്നത്. അത്രയും വാഹനങ്ങൾ കാത്തു നിൽക്കുന്നു. ആ സമയത്താണ് ഈ കബാലിക്കരികിലേക്ക് എത്തി ഇത്തരത്തിലൊരു വലിയ പ്രകോപനം നടത്തിയത്.
ശരി.
ഉന്മേഷ്.